സ്വാഗതം. സമയമായി, സമയമായി, അങ്കം കുറിക്കാൻ സമയമായി. അങ്കത്തട്ടിലേക്ക് സ്വാഗതം. വോട്ടെടുപ്പിന് ഒരു മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഈ ദിനങ്ങളിൽ, വരാനിരിക്കുന്ന ദിനങ്ങളിൽ വോട്ട് തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള ശ്രമത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. അതുകൊണ്ട് തന്നെ പരസ്പരം വിമർശനങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ കടുപ്പത്തിൽ ഉന്നയിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ എങ്ങനെയെങ്കിലും സ്വീകാര്യത ഉറപ്പിക്കുകയാണ് ലക്ഷ്യം. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെ വരാനിരിക്കുന്നു.
വോട്ടെടുപ്പിന് ഇനി കൃത്യം ഒരു മാസം. ഒരുപടി മുന്നേ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പ്രചാരണവും തുടങ്ങിയ ഇടതുമുന്നണി ബൂത്ത് തല കൺവെൻഷനുകളിലേക്ക് കടക്കുകയാണ്. UDFന്റെ നിയോജകമണ്ഡല കൺവെൻഷനുകൾ തുടരുന്നു. അതേസമയം NDA parliament മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയാക്കുന്നതേയുള്ളൂ. യുവജനങ്ങളിൽ ഓളമുണ്ടാക്കി പ്രചാരണം വിപുലമാക്കുകയാണ് LDF. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പരാജയം മറികടക്കാൻ ഇത്തവണ കഴിയുമെന്ന ആത്മവിശ്വാസം ഇടതുമുന്നണിക്കുണ്ട്. വിജയം നിലനിർത്തുകയെന്ന വലിയ ഉത്തരവാദിത്തമാണ് UDFിനുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മേൽ പൊതുജനത്തിനുള്ള ഭരണവിരുദ്ധത ആയുധമാക്കി UDF മുന്നോട്ടു പോകുമ്പോൾ മോദിയുടെ ഗ്യാരണ്ടിയിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന NDAയും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തെ ആവേശം ഇരട്ടിയാക്കുന്നു. അങ്കത്തട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. കച്ചകെട്ടി പടവെട്ടാൻ മൂന്ന് മുന്നണികളും അവരുടെ സ്ഥാനാർത്ഥികളും തയ്യാറായി നിൽക്കുമ്പോൾ പൊതുജനത്തിന്റെ കയ്യടി ആർക്ക് ലഭിക്കുമെന്നും മണ്ഡലത്തിലെ കാറ്റ് ആർക്ക് ആശ്വാസമേകുമെന്നും കണ്ടറിയാം. Kerala Vision News, Thiruvananthapuram.
ഈ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ആൾക്കാർ പോകുന്നു, അണികൾ പോകുന്നു എന്നൊക്കെ പറയുന്നത് വെറുതെയല്ല. ആ ലിസ്റ്റ് വായിക്കാൻ പോകുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര മണ്ഡലത്തിലെ 48 കോൺഗ്രസ് പ്രവർത്തകർ BJPയിൽ ചേർന്നു. കോൺഗ്രസിന്റെ ബൂത്ത് തലത്തിൽ പ്രവർത്തിച്ച സ്ത്രീകളടക്കമുള്ളവരാണ് BJPയിലേക്ക് എത്തിയത്. യൂത്ത് കോൺഗ്രസ് മുൻ ബ്ലോക്ക് സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കൾ BJP സംസ്ഥാന കാര്യാലയത്തിൽ നേരിട്ടെത്തിയാണ് പാർട്ടിയിൽ ചേർന്നത്. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ 48 പേർക്കും അംഗത്വം നൽകി. തൃശ്ശൂരിലുമുണ്ട് കണക്ക്. തൃശ്ശൂരിൽ കോൺഗ്രസ് നേതാക്കളും BJP ചേർന്നു. മുൻ കേന്ദ്രമന്ത്രിയും BJP Kerala പ്രഭാരിയുമായ പ്രകാശ് ജാവദേക്കർ അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ president MA Krishnanunni, Kerala cooperative federation ജില്ലാ പ്രസിഡന്റ് KG Aravindakshan, V Raveendran, Cherpu മണ്ഡലം സെക്രട്ടറി CN Sajeev എന്നിവരാണ് BJPയിൽ ചേർന്നത്.
ഈ BJPയും ആം ആദ്മിയും തമ്മിലുള്ള സംഘർഷത്തിലേക്കാണ് നമ്മൾ വരുന്നത്. സംസ്ഥാന കാര്യാലയത്തിലേക്ക് ആം ആദ്മി പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ ദേശീയ പതാകയെ അപമാനിച്ചതിന് കേസെടുത്തിട്ടുണ്ട്. ആം ആദ്മി സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ 10 പേരെ പ്രതി ചേർത്തു. ദേശീയ പതാക റോഡിലിട്ട് ചവിട്ടി അവഹേളിച്ചെന്നാണ് FIR. അതിനു പുറമെ ഗതാഗത തടസ്സം സൃഷ്ടിക്കൽ, അനധികൃതമായി സംഘം ചേരൽ എന്നിവയ്ക്കെതിരെയുള്ള വകുപ്പുകളും പ്രതികൾക്കെതിരെ ചുമത്തി. തമ്പാനൂർ പോലീസാണ് ആം ആദ്മി പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റിലുണ്ടായ കലഹവും സംഘർഷവും ഒക്കെ വലിയ വാർത്തയായിരുന്നു. എന്തായാലും സംസ്ഥാന സെക്രട്ടറി MV Govindan ഇതൊക്കെ തള്ളിക്കളയുകയാണ്. അവിടെ സംഘർഷം ഉണ്ടായിട്ടില്ല എന്നാണ് MV Govindan പറയുന്നത്. മാധ്യമ വാർത്തകൾക്ക് പിന്നാലെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിൽ LDF ആദ്യം ജയിക്കുന്ന മണ്ഡലം പത്തനംതിട്ടയായിരിക്കുമെന്നും MV Govindan കൂട്ടിച്ചേർത്തു.
അങ്ങനെ സംഭവം ഉണ്ടായില്ല. ഉണ്ടാകുന്നത് നിങ്ങൾ വാർത്ത പറയുന്നല്ലേ, അങ്ങനെ വാർത്ത നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങളതിനെ നിഷേധിക്കാൻ പുറപ്പെടേണ്ട കാര്യമില്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളെന്തൊക്കെയാണ് ഉണ്ടായതെന്ന്. ഞങ്ങളതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല. ഒരു സംഘർഷം ഉണ്ടായില്ല. ഇനി അവസാനത്തെ ഭാഗം ഞാൻ ഇതാണ് പറഞ്ഞത്, കേരളത്തിൽ ജയിക്കുന്ന ആദ്യത്തെ മണ്ഡലം പത്തനംതിട്ട മണ്ഡലമായിരിക്കും.
എന്തായാലും ഡൽഹിയിൽ കേജ്രിവാളിന്റെ അറസ്റ്റ് കേരളത്തിലും പ്രതിഫലിക്കുകയാണ്. അറസ്റ്റിൽ പ്രതിഷേധിച്ച BJP ഓഫീസിലേക്ക് നടത്തിയ ആം ആദ്മി മാർച്ച് പോലീസിന്റെ മൗന അനുവാദത്തോടെയാണ് എന്നാണ് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas പറയുന്നത്. മാർച്ചിൽ പങ്കെടുത്തവർ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്നിരുന്നു. കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും സർക്കാരും ഒന്നിച്ചു തയ്യാറാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് മാർച്ച് നടന്നത് എന്നാണ് പറയുന്നത്.
അപ്പൊ ഇതിന്റെ പേരിൽ ഗൂഢാലോചനയുണ്ട്. പോലീസ് അനുമതിയും അനുവാദവും നിയമപരമായി ഇല്ലെങ്കിലും BJP ഓഫീസിലേക്കുള്ള മാർച്ച്, അതിന് പോലീസിന്റെ മൗനാനുവാദമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ IND സഖ്യം AAP ബാനറിൽ നടത്തിയ ഈ സംഘർഷ മാർച്ചിന്റെ ഉദ്ദേശം BJP office NDA സംസ്ഥാന കാര്യാലയം കയ്യേറുക എന്നതായിരുന്നു. അതിനുവേണ്ടിയാണ് സ്ഫോടക വസ്തുക്കൾ കരുതി വെച്ചത്. അങ്ങനെ ഒരു കാര്യാലയം അക്രമം BJP office ആക്രമിക്കട്ടെ എന്ന് തന്നെയായിരുന്നു പോലീസിന്റെ ഉദ്ദേശം.
ഇനി കൊല്ലത്ത് നടന്ന ഒരു സംഭവത്തിലേക്കാണ്. NDA സ്ഥാനാർത്ഥി G കൃഷ്ണകുമാറിനെ തടഞ്ഞതിനെ തുടർന്ന് SFI ABVP പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ITIയിലാണ് ഈ സംഭവം ഉണ്ടായത്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ABVP സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി G Krishnakumar Chandanathope government ITIയിലെത്തിയത്. പ്രവർത്തകർക്കൊപ്പം യോഗസ്ഥലത്തേക്ക് നടന്നുവരുന്നതിനിടെ ക്യാമ്പസിനുള്ളിൽ വെച്ച് SFI പ്രവർത്തകർ തടയുകയായിരുന്നു. ഇതോടെ ABVP പ്രവർത്തകരും SFI പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി.
യോഗം നടക്കേണ്ട സ്റ്റേജിൽ കയറിയും SFI പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെ ഇരുവിഭാഗവും തമ്മിൽ കയ്യാങ്കളി നടന്നു. സംഘർഷം ഉണ്ടായതോടെ അധ്യാപകർ ഇടപെട്ട് ഏറെ പണിപ്പെട്ടാണ് ഇരുവിഭാഗത്തെയും ശാന്തരാക്കിയത്. തുടർന്ന് നടന്ന യോഗത്തിൽ കൃഷ്ണകുമാർ SFI പ്രവർത്തകരെ വിമർശിച്ചു. ഫാസിസത്തിന്റെ പേരിൽ മോദിയെ കുറ്റം പറയുന്നവരാണിപ്പോൾ ഫാസിസം കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. BJP നേതാക്കളായ വെള്ളിമൺ ദിലീപ്, ഇടവട്ടം വിനോദ്, ശ്രീകുമാർ എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. Kerala Vision News, Kollam.
തെരഞ്ഞെടുപ്പ് സമയത്ത് പല സ്ഥാനാർത്ഥികളും പാർട്ടികളുമൊക്കെ പലർക്കും വ്യക്തിപരമായും ഒക്കെ പല വാഗ്ദാനങ്ങളും നൽകും, പല ആവലാതികളും പൊങ്ങിവരും. ഇത് യഥാർത്ഥത്തിൽ കണ്ണു തുറപ്പിക്കുന്ന ഒരു വാർത്തയാണ്. അതിലേക്ക് പോകാം. കണ്ണ് നടന്നു പോകാനുള്ള വഴി എന്നത് ഓരോ വ്യക്തിയുടെയും അടിസ്ഥാന അവകാശമാണ്. എന്നാൽ സ്വന്തം വീട്ടിലേക്ക് നടന്നു പോകാൻ വഴിയില്ലാത്തതിനാൽ ദുരിതത്തിലായിരിക്കുകയാണ് കോഴിക്കോട് പെരിയങ്ങാട് സ്വദേശി നാരായണിയമ്മ. കാലാകാലങ്ങളായി വഴിയെന്ന ആവശ്യത്തിനായി ഈ വൃദ്ധ കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല. ആവശ്യം പരിഹരിക്കാതെ ഇത്തവണ വോട്ട് ചെയ്യില്ലെന്ന് ഉറച്ച തീരുമാനമെടുത്തിരിക്കുകയാണ് ഈ വയോധിക.
പ്രായം 85 കഴിയുന്നു. പ്രായാധിക്യം മൂലമുള്ള അവശതകളെല്ലാം ഏറെയാണ്. ബന്ധുക്കളാരും സഹായത്തിനില്ല. എന്നിട്ടും നാരായണിയമ്മ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. അധികാരികളെ മാറി മാറി കാണുകയാണ്. ആവശ്യമൊന്നു മാത്രം, സ്വന്തം വീട്ടിലേക്ക് വഴിയൊരുക്കാൻ അധികാരികൾ കനിയണം. വാഹനമെത്തിയില്ലെങ്കിലും നടന്നെങ്കിലും പുറത്തേക്കിറങ്ങാൻ പറ്റണം.
അതിലിങ്ങോട്ട് കടന്നു വരാനുള്ള പിന്നെ ഒരു വഴി ഇങ്ങോട്ട് കിട്ടിയാൽ മതി. നവകേരള സദസ്സിൻ്റെ അതിന് കൊടുക്കണം തന്നെ അതിന് കൊടുത്ത് ഒരു വന്ന് നോക്കി, വന്ന് മുലാണേക്ക് ഏതോ ഒരു മനുഷ്യനവിടെ വന്ന് നോക്കിയൊക്കെ പോയി. പിന്നെ കണ്ടത് രണ്ടാഴ്ച കഴിഞ്ഞേരെ പിന്നെ ഇത് ഈ പെരുവയൽ പഞ്ചായത്തിൻ്റെ മുഴുവൻ പറഞ്ഞ് ശരിയാക്കി എന്നാണ്. അപ്പോൾ ശരിയാക്കിയെന്ന് പറഞ്ഞാൽ ശരിയാക്കിയിട്ടില്ലല്ലോ.
വോട്ടവകാശമുണ്ടായത് മുതൽ നാരായണിയമ്മ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനല്ലാതെ വോട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ വോട്ട് ചെയ്യാൻ മനസ്സനുവദിച്ചിട്ടുമില്ല. എന്നാൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വോട്ടു ചെയ്യില്ലെന്ന ഉറച്ച തീരുമാനത്തിൽ കൂടിയാണിവർ. കാരണം വോട്ടു ചെയ്ത് വിജയിപ്പിച്ചവരൊന്നും ഈ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കിക്കൊടുത്തിട്ടില്ല.
എൻ്റെ ഏതായാലും എനിക്ക് 18-ാമത്തെ വയസ്സിൽ ഞാൻ വോട്ട് ചെയ്യാൻ തുടങ്ങി. അച്ഛനും ബാക്കി എല്ലാ തലമുറയും ഇന്നും അന്നും മാർക്സിസ്റ്റുകാരാണ്. ഇന്നിപ്പോൾ ഒരു പാർട്ടിയിലേക്കില്ല, എന്നാലും ഞാൻ വോട്ട് ചെയ്യാൻ പോവില്ല. എനിക്ക് ഇത്രയും ചെറിയൊരു സൗകര്യം ഓല് ചെയ്ത് തരില്ല എന്ന് വെച്ചാൽ.
ഉണ്ടായിരുന്ന വഴി അയൽവാസി മതിൽ കെട്ടിയടച്ചതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. പിന്നീട് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പരാതി കൊടുത്തെങ്കിലും പരിഹാരമുണ്ടായില്ല. സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഭൂമി വാങ്ങി വഴി വീതി കൂട്ടാമെന്ന മറുപടി ലഭിച്ചെങ്കിലും അതൊന്നും എവിടെയും എത്തിയില്ല. പ്രായം കൂടി വരികയാണ്. വഴിയെന്ന ആവശ്യം നിറവേറ്റാൻ ആരെ കാണണമെന്നറിയാതെ വഴിമുട്ടിയിരിക്കുകയാണ് ഈ വയോധികയുടെ ജീവിതം. കാലാകാലങ്ങളായി ഇവിടെ നിന്ന് ജയിച്ചു കയറുന്ന ജനപ്രതിനിധികൾ നാരായണിയമ്മയുടെ ദുരിതം കാണാതെ പോകരുത്. മേഘ്ന മുരളി, Kerala Vision News, Kozhikode.
അധികാരികൾ നാരായണിയമ്മയെ കാണണം, കേൾക്കണം, അതാണ് ഞങ്ങളുടെയും ആവശ്യം. ഇനി സ്ഥാനാർത്ഥികളുടെ പ്രചാരണ വിശേഷങ്ങളുമായി ഇതാ ഈ വാഹനത്തിന് പിന്നാലെ. ഷാഫി പറമ്പിൽ Kerala Vision News ഇന് വേണ്ടി മാത്രം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതിലേക്കാണ് ഇനി പോകുന്നത്. പാലക്കാട് ജനതയുടെ കണ്ണു നിറഞ്ഞപ്പോൾ അതിനെയും ഉമ്മൻചാണ്ടിയെയും സൈബർ ഇടത്തിൽ അധിക്ഷേപിച്ചവരാണ് CPM-കാരെന്ന് ഷാഫി പറമ്പിൽ പറയുന്നു. സൈബർ അധിക്ഷേപത്തെക്കുറിച്ച് CPM class എടുക്കരുത്. എതിർ സ്ഥാനാർത്ഥികളെ ബഹുമാനക്കുറവോടെ കാണുന്നവരല്ല UDF-കാർ. വടകരയിലായിരുന്നു ഞങ്ങളോട് സംസാരിച്ചത് അദ്ദേഹം.
ഇന്നലെ LDF സ്ഥാനാർത്ഥി KK Shailaja ഒരു പരാതി നൽകുന്നുണ്ട്. അവർക്കെതിരെ പ്രചരണങ്ങൾ, തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നു, കോവിഡ് കള്ളി എന്ന് വിളിക്കുന്നു, അത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്നു, അവർക്കെതിരെ സൈബർ അറ്റാക്ക് നടക്കുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ പരാതിയൊക്കെ അവർ നൽകുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് ഷാഫി വിലയിരുത്തുന്നത്?
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളാരും ഉത്തരവാദിത്തപ്പെട്ട ആരും, ഞാൻ ഉൾപ്പെടെയുള്ള ആരും ഒരു എതിർ സ്ഥാനാർത്ഥിയും പിന്നെ ബഹുമാനക്കുറവോടെ കാണുന്നവരല്ല. ഞങ്ങളെല്ലാ ആദരവോടും കൂടിയാണ് എല്ലാ സ്ഥാനാർത്ഥികളെയും നോക്കി കാണുന്നത്. ആക്ഷേപത്തിനെ സംബന്ധിച്ച് എൻ്റെ പാലക്കാട്ടുകാർ, ഞാൻ 13 വർഷം ജനപ്രതിനിധിയായിരുന്ന ഒരു സ്ഥലത്ത് ഞാൻ വളരെ അപ്രതീക്ഷിതമായി പെട്ടെന്ന് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മത്സരിക്കാൻ വരേണ്ടി വരുമ്പോൾ അവിടെ അടുപ്പം തോന്നുന്ന ഒരാൾ വന്നിട്ട് അവരുടെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ പരിഹസിച്ചും ആക്ഷേപിച്ചും എന്തെല്ലാം പോസ്റ്റുകളിട്ട് അവർക്ക് എന്നോട് തോന്നുന്നൊരു ബന്ധം, എനിക്ക് അവരോട് തോന്നുന്ന അടുപ്പം, അത് രാഷ്ട്രീയത്തിൽ തെറ്റൊന്നുമില്ലല്ലോ. പൊതുപ്രവർത്തനത്തിൽ ജനപ്രതിനിധിയും ജനങ്ങളും തമ്മിൽ ഒരിഷ്ടം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരാളെ സൈബർ ഇടങ്ങളിൽ ആക്ഷേപിച്ചതിൻ്റെ ഇപ്പോൾ ചരിത്രം പിന്നീട് എന്തായി? അപ്പോൾ ആക്ഷേപത്തിനെ പറ്റിയൊന്നും അവർ ക്ലാസ് എടുക്കരുത്. മറ്റേ ഞങ്ങൾ സാധാരണ CPM-ൻ്റെ പ്രവർത്തകരോട് പോലും അവർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് ഞങ്ങൾ. ഇത് ജനങ്ങൾക്ക് മടുത്തിട്ടുണ്ട്, വെറുത്തിട്ടുണ്ട്. അപ്പോൾ അവരൊരു തീരുമാനപ്രാവശ്യം എടുക്കും, ആ തീരുമാനം ഞങ്ങൾക്ക് അനുകൂലമായിരിക്കും, നമ്മൾ ജയിക്കും.
മറ്റൊന്ന്, ഈ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നിൽ നടത്തിയ ഒരു ആക്ഷേപം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരില്ല എന്നാണ്. അപ്പോൾ BJP ഉൾപ്പെടെ താങ്കൾക്ക് ശക്തമായി എതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം
ഉണ്ടല്ലോ, അത് പുതിയ കാര്യമല്ലല്ലോ. പാലക്കാട് ഉൾപ്പെടെ BJPക്ക് സത്യം പറഞ്ഞാൽ അവരുടെ സ്ഥാനാർത്ഥി ജയിക്കുന്ന അവർക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ തോക്കും, ഞാൻ തോൽക്കണം എന്നുള്ളത് മാത്രമാണ് അവരുടെ അജണ്ട. പാലക്കാട് ബൈ ഇലക്ഷൻ വരില്ല എന്ന് പോലും പറയുന്ന തരത്തിൽ CPM പറയുന്നതിനേക്കാളും BJP പ്രസിഡന്റാണ് പത്രസമ്മേളനം നടത്തുന്നത്. അതൊരു നെക്സസാണ്. ഞങ്ങൾ തോറ്റിട്ടാണെങ്കിലും ശരി CPM ജയിച്ചാൽ മതി, എന്നുള്ളതൊരു നെക്സസാണ്. ആ നെക്സസിനെ രണ്ട് പാർട്ടിയിലെ ആളുകളും തള്ളി പറയും. CPM-കാരും ആ കള്ളക്കൂട്ടുകെട്ടിന് കൂട്ടു നിൽക്കില്ല, BJP-ക്കാരും ആ കള്ളക്കൂട്ടുകെട്ടിന് കൂട്ടു നിൽക്കില്ല. അവർ രണ്ട് പാർട്ടിയിലെ ആത്മാർത്ഥതയുള്ള പ്രവർത്തകരും ഈ കള്ളത്തരത്തെ തുറന്നു കാണിക്കും.
ഇന്നിപ്പോൾ ക്യാമ്പസിലാണ് താങ്കളുള്ളത്. ക്യാമ്പസിലെ ഒരു എങ്ങനെയാണ് പ്രതികരണം? ഒപ്പം തന്നെ നോൻപാണ്, കടുത്ത ചൂടാണ്. ഈ സമയത്തുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ക്യാമ്പസ് നല്ല വൈബാണോ? പൊളി വൈബാണ് ക്യാമ്പസിൽ. മറ്റേ നല്ല എന്താ പറയുക, ഒരു വളരെ എനർജൈസിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് ക്യാമ്പസിൽ നിന്നുണ്ടാകുന്നത്. ഞങ്ങൾക്ക് വലിയ സ്വാധീനമില്ലാത്ത ക്യാമ്പസുകളിൽ പോലും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഉണ്ടാകുന്നത്. നോമ്പുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ പിന്നെ ഭയങ്കര ഒരു സ്ട്രെസ്ഫുള്ളായിട്ടുള്ള വർക്ക് ഷെഡ്യൂൾ വരുമ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരി പ്രയാസമുണ്ട്. പിന്നെ ആ പ്രയാസം ഇങ്ങനെ വെച്ചിട്ട് ഇവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കൊരു ധൈര്യം വരും. അപ്പോൾ നമ്മളങ്ങ് ഓടും. അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും.
Thank you.
എന്തായാലും ഈ ഒരു പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ മറികടന്ന് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ വ്യക്തമാക്കുന്നത്. കൃത്യമായ രാഷ്ട്രീയ മറുപടിയും അദ്ദേഹം നൽകുന്നുണ്ട്. ക്യാമറ പേഴ്സൺ മിഥുൻ ചാത്തോത്തിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.
എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് വൈകിയെത്തിയ സ്ഥാനാർത്ഥികളുണ്ട്. അതിലൊരാളെ നമുക്ക് കേൾക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ശക്തമാകുമ്പോൾ എറണാകുളത്തും സ്ഥാനാർത്ഥികൾ വോട്ട് അഭ്യർത്ഥിച്ചുള്ള പര്യടനങ്ങളാണ്. NDA സ്ഥാനാർത്ഥി ഡോക്ടർ KS Radhakrishnan തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു.
തെരഞ്ഞെടുപ്പ് രംഗം സജീവമായി തന്നെ അതിന്റെ ചൂടോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നു. രാവിലെ മുതൽ പ്രചാരണ രംഗത്ത് സജീവമായിരിക്കാണ് NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ KS Radhakrishnan നമ്മോടൊപ്പമുണ്ട്. ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല മലയാളികൾക്ക്, അങ്ങ് എവിടെ മത്സരിച്ചാലും എല്ലാ മണ്ഡലങ്ങളിലും. അപ്പൊ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് ഇപ്പം വൈകി വന്നൊരു സ്ഥാനാർത്ഥിത്വം എന്ന് നമ്മൾ സ്വതവേ പറയുന്നുണ്ട്. കാരണം LDF ആണെങ്കിലും UDF ആണെങ്കിലും സജീവമായിരുന്നു പ്രചാരണ രംഗത്ത്. അങ്ങ് ഇപ്പൊ സ്ഥാനാർത്ഥി പ്രഖ്യാപനം 2 ദിവസമായിട്ടുള്ളൂ. പക്ഷേ ഈ 2 ദിവസം കൊണ്ടുള്ള ഒരു പ്രവർത്തനം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ വരും ദിവസങ്ങളിലേക്കുള്ള പ്ലാനിങ്ങുകൾ എങ്ങനെയാണ് ആളുകളെ കാണുമ്പോൾ പ്രതികരണം?
അല്ല, ഒന്ന്, ഇത് വൈകി എന്നുള്ള പ്രയോഗത്തോട് ഞാൻ തീർത്തും വിയോജിക്കുകയാണ്. കൃത്യസമയത്താണ് സ്ഥാനാർത്ഥിത്വം പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആലപ്പുഴ മത്സരിക്കാൻ പോകുമ്പോൾ എനിക്ക് കിട്ടിയ 21 ദിവസമാണ്. ആ 21 ദിവസം കൊണ്ട് അവിടെ 14% വോട്ടാണ് വർദ്ധിപ്പിച്ചത്. ഇവിടെ എനിക്ക് 38 ദിവസം കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ തന്നെ വിചാരിക്കുക എത്ര ശതമാനം വോട്ട് അതിൻ്റെ അനുസരിച്ചിട്ട് വർദ്ധിക്കും എന്നുള്ളൊരു കാര്യം. അപ്പം അതുകൊണ്ടിത് ഈ വൈകി എന്നുള്ളത് ഇല്ല. പിന്നെ BJPയുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് ആരാണ്? BJPയുടെ ഏറ്റവും വലിയ പ്രചാരകനും ഏറ്റവും വലിയ സ്ഥാനാർത്ഥിയും ഈ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും നരേന്ദ്രമോദിയാണ്.
ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സമരഭടൻ മാത്രമാണ്. മോദി എന്തിനു മത്സരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോദിയുടെ ഗ്യാരണ്ടിയാണ്. എന്താണ് മോദി ഗ്യാരണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ എല്ലാ മനുഷ്യർക്കും, ഏറ്റവും ദരിദ്രനും ആഹാരം, വസ്ത്രം, പാർപ്പിടം, വൈദ്യസഹായം, വിദ്യാഭ്യാസം, ഈ അടിസ്ഥാന ആവശ്യങ്ങൾ ഉറപ്പുവരുത്തുന്നതാണ് മോദി ഗ്യാരണ്ടി. അങ്ങനെ ഒരു ഗ്യാരണ്ടി ഇതിനു മുമ്പ് ഒരു പ്രധാനമന്ത്രിയും നൽകിയിട്ടില്ല. ആ ഗ്യാരണ്ടിയുടെ ഗുണഭോക്താക്കളല്ലാത്തവരുടെ എണ്ണം വളരെ കുറവാണ്.
ഈ ആലപ്പുഴയിലെ മത്സരത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ആലപ്പുഴയിൽ അന്ന് ആ സമയത്ത് ഞാനവിടെ ഉണ്ട്. അപ്പോ അന്ന് മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ NDAക്കും BJPക്കും വലിയ രീതിയിലുള്ള പിന്തുണ ആലപ്പുഴ അല്ലെങ്കിൽ പാർലമെന്റ് മണ്ഡലത്തിൽ അങ്ങേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇവിടെ എന്ന് വെച്ച് ഇവിടെ ആലപ്പുഴ ഞാൻ മത്സരിക്കാൻ പോകുന്ന സമയത്ത് അവിടുത്തെ പാർട്ടി ഇൻഫ്രാസ്ട്രക്ചർ വളരെ പരിതാപകരമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഏറ്റവും ശക്തമായ പാർട്ടി ഇൻഫ്രാസ്ട്രക്ചറുണ്ട്. ഉദാഹരണത്തിന് ആലപ്പുഴ ഞാൻ മത്സരിക്കാൻ പോകുന്ന സമയത്ത് 1367 ബൂത്തുകളിൽ BJPക്ക് ബൂത്തുണ്ടായിരുന്നത് 93 ആണ്. ഇവിടെ ഇന്ന് ഒരു ജനറൽ സെക്രട്ടറിയോട് ചോദിച്ചറിയാൻ പറ്റും, ഒരു 600-700 ബൂത്ത് സജീവമായിട്ടുണ്ട്. സജീവമായിട്ട് എല്ലാ ബൂത്തിലും ആളുണ്ട്, പക്ഷെ 600-700 ബൂത്ത് സജീവമായിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ സ്റ്റാർ ക്യാമ്പയിനർ, സ്റ്റാർ കാൻഡിഡേറ്റ് മോദിയാണ്.
പ്രചാരണത്തിന്റെ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം പ്രതീക്ഷിക്കാം ഇവിടെ?
അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആരെയാണ് ഇവിടെ ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ള കാര്യം ഞാൻ പറയുന്നത് ശരിയുമല്ല. എനിക്ക് ആഗ്രഹിക്കാൻ കഴിയും എന്നല്ലാതെ അത് പറയാൻ കഴിയില്ല.
അങ്ങനെ ആഗ്രഹത്തിലുണ്ട് അങ്ങ്.
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി വരണമെന്ന് ആഗ്രഹിക്കാത്ത ഏത് സ്ഥാനാർത്ഥിയുണ്ട്?
അപ്പം ഈ അങ്ങ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ അവിടെ അങ്ങ് ഉണ്ടായിരുന്നുകൊണ്ട് പറയുന്നത്, അപ്പോൾ ഈ കൂടുമാറ്റം, പാർട്ടി വിട്ട് പാർട്ടി മാറുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങ് അന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു നിശ്ചിത ഒരാൾ അങ്ങനെ പാടുള്ളൂ അവസാനം വരെ അങ്ങനെ പറയാൻ കഴിയില്ല. ശരിക്കും അങ്ങ് പറഞ്ഞ കാര്യങ്ങൾക്ക് ഏതാണ്ട് ശരി വെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ നടപടികൾ.
ഞാൻ ഈ പാരമ്പര്യവാദം എന്ന് പറയുന്നതിനോട് സമ്പൂർണ്ണമായിട്ടും വിയോജിക്കുകയാണ്. അങ്ങനെ പാരമ്പര്യവാദത്തിൽ നമ്മൾ നിന്നിരുന്നെങ്കിൽ ഇവിടെ ഇന്നിപ്പോൾ എല്ലാവരും ട്രാക്ക് സ്യൂട്ട് ഇട്ട് നടക്കാൻ ഇറങ്ങുമായിരുന്ന? എല്ലാവരും പാളത്തൊപ്പി വെച്ചിട്ട് ഇറങ്ങേണ്ടതല്ലേ? അതൊക്കെ മാറിയില്ലേ? ഇനി വേറൊരു കാര്യം, ഇപ്പോൾ തർക്കമുള്ളത് എന്താണ്? 400 കഴിയുമോ അതേ അത്ര എത്തുമോ എന്നുള്ള കാര്യത്തിലാണ് പ്രതിപക്ഷവും ബാക്കിയുള്ളവരും തമ്മിൽ തർക്കം. അല്ലാതെ മോദിയുടെ കാര്യത്തിൽ മോദിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നും വൻ ഭൂരിപക്ഷത്തോടു കൂടി മോദി അധികാരത്തിലെത്തുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
എന്തായാലും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ശ്രീ KS Radhakrishnan ഉള്ളത്. ഈ പ്രചാരണ രംഗം അതിസജീവമായി തന്നെ മുന്നോട്ട് പോകുന്നു. വോട്ടഭ്യർത്ഥന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി അദ്ദേഹം തിരക്കിലേക്ക് തന്നെ മാറുകയാണ്. രവി മേനോനൊപ്പം AB John Thomas, Kerala Vision News, Kochi.
എന്തായാലും BJP നില മെച്ചപ്പെടുത്തും എന്ന് എല്ലാവരും പറയുന്നു. BJP സ്ഥാനാർത്ഥികൾ പറയുന്നു. BJP കൊല്ലം ജില്ലാ അധ്യക്ഷൻ VV ഗോപകുമാറും പറയുന്നു. NDA സ്ഥാനാർത്ഥി G കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊല്ലത്ത് ആരംഭിച്ചു.
അവസാന ഘട്ടത്തിൽ കൊല്ലത്തും BJPയുടെ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥി എത്തിയില്ല എങ്കിൽ പോലും BJP തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിരുന്നു. ആ വിവരങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതിനെ നമ്മോടൊപ്പം BJPയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപകുമാർ തന്നെ നമ്മോടൊപ്പം ചേരുന്നു. എങ്ങനെയായിരുന്നു സ്ഥാനാർത്ഥി ഇല്ലായിരുന്നെങ്കിൽ പോലും ഒരു പ്രവർത്തനമൊക്കെ?
കഴിഞ്ഞ ഒരു വർഷക്കാലമായി സംഘടനാ തലത്തിലെ ബൂത്ത് തലം മുതൽ പാർട്ടി നടത്തുന്നത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ്. ബൂത്ത് തലങ്ങളെല്ലാം ഇന്ന് സജീവമായി കഴിഞ്ഞിരിക്കുന്നു. മൂന്നോ നാലോ ബൂത്ത് ചേർന്ന് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലക്കാർക്ക് ശക്തി കേന്ദ്ര ഇൻചാർജ് എന്ന രീതിയിൽ സംഘടനാ സംവിധാനം ഏർപ്പെടുത്തി. അവരുടെ കീഴിൽ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹികളുടെ കീഴിൽ തന്നെയാണ് ഇന്ന് ബൂത്ത് പ്രവർത്തനം സജീവമായി മുന്നോട്ട് പോകുന്നത്. ബൂത്ത് തല പ്രവർത്തക യോഗങ്ങളെല്ലാം കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് പൂർത്തീകരിക്കുകയുണ്ടായി. ഇപ്പോൾ സ്ഥാനാർത്ഥി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു. ബൂത്ത് തലത്തിൽ അതിൻ്റെ പ്രവർത്തനം നേരത്തെ തന്നെ നടത്തി അതിൻ്റെ ക്യാമ്പയിൻ ആരാധനായ പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന അടക്കമുള്ള കാര്യങ്ങൾ, വികസന നേട്ടങ്ങളുടെ നോട്ടീസുമായിട്ടുള്ള പ്രചരണം, കീ വോട്ടേഴ്സിനെ കാണുക, അതടക്കമുള്ള പ്രചരണങ്ങൾ ബൂത്ത് തലത്തിൽ പൂർത്തീകരിച്ചു. ആ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങൾ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലും എത്തിക്കുവാൻ പ്രാപ്തനായ സ്ഥാനാർത്ഥിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥിയെക്കുറിച്ച് വലിയ പരാതിയായിരുന്നു. കാരണം ആർക്കും തന്നെ പരിചയമില്ലാത്ത ഒരാളിനെ NDA ഒരു സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരുന്നു. അത് മാത്രമല്ല, ആ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത് UDFന് വിജയിക്കാൻ വഴിയൊരുക്കും എന്ന തരത്തിൽ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്രാവശ്യം മാറി കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ല. നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത് അതിന് തൊട്ട് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഇരട്ടി വോട്ട് കഴിഞ്ഞ തവണ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടിക്ക് NDA സഖ്യത്തിന് ലഭിച്ചിട്ടുണ്ട്. പാർട്ടി ഒരിക്കലും മറ്റൊരു മുന്നണിയോ മറ്റൊരു സ്ഥാനാർത്ഥിയോ സഹായിക്കുന്ന നിലപാടെടുക്കാറില്ല. അങ്ങനെ നോക്കി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാറില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെയും സ്ഥാനാർത്ഥി അത്തരത്തിൽ പാർട്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളിനെ തന്നെയാണ് സ്ഥാനാർത്ഥിയായി നിർത്തിയത്. ഞങ്ങളുടെ വോട്ടിംഗ് ഷെയറിൻ്റെ വർധനവ് നോക്കുമ്പോൾ ഞങ്ങളുടെ സംഘടനാപരമായ ശക്തിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇത്തവണയും അതിനേക്കാൾ മെച്ചപ്പെട്ട സ്ഥാനാർത്ഥി എന്ന തലത്തിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്.
സംസ്ഥാനത്തിൽ എത്ര ഒരു സീറ്റ് അങ്ങനെ ഒരു വിലയിരുത്തൽ വന്നു?
ആരാധനായ പ്രധാനമന്ത്രി തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത് പത്തനംതിട്ടയിലെ സമ്മേളനത്തിൽ രണ്ടക്കം കടക്കും, രണ്ടക്കം അത് പൂർത്തീകരിക്കും. കൊല്ലം ലോക്സഭാ മണ്ഡലവും ആ രണ്ടക്കത്തിലുള്ള മണ്ഡലമാണ്.
പൊതുവേ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ചൊരു തിരഞ്ഞെടുപ്പിൻ്റെ ഒരു ചൂടും ചൂരും ഒക്കെ എങ്ങനെ കാണുന്നു?
തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് വരുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ജനമത് നാമനിർദ്ദേശ പത്രികയും കൂടി കൊടുത്തു കഴിയുമ്പോഴേ പൂർണ്ണമായും ജനങ്ങളുടെ മുന്നിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് വരൂ. ഇപ്പോൾ അതിൻ്റെ ആദ്യഘട്ട പ്രചരണം.
മോദി.
ഇനി ചരിത്ര സ്പന്ദനം അറിയാം.
രാജ്യത്തെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർത്ത പ്രദേശമാണ് മധ്യ കർണാടകയിലെ ചിക്കമംഗളൂരു. നെഹ്റു കുടുംബത്തിന്റെ തട്ടകമായ റായ്ബറേലിയിൽ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പതിച്ച ഇന്ദിരാഗാന്ധിക്ക് പുതുജീവൻ നൽകിയ മണ്ഡലമായ ചിക്കമംഗളൂരു കോൺഗ്രസ് പ്രവർത്തകർക്കെന്നും അതിവൈകാരികത നിറഞ്ഞ മണ്ഡലം കൂടിയാണ്.
1977-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്താകെ കോൺഗ്രസ് തകർന്നടിഞ്ഞു. നെഹ്റു കുടുംബത്തിന്റെ തട്ടകമായ റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയും അമേഠിയിൽ മകൻ സഞ്ജയ് ഗാന്ധിയും അടക്കമുള്ള വൻമരങ്ങൾ കടപുഴകി വീണ തെരഞ്ഞെടുപ്പ്. പാർട്ടിയിൽ ആഭ്യന്തര കലഹം രൂക്ഷമായതോടെ കോൺഗ്രസ് പിളർന്നു. 1978-ൽ കോൺഗ്രസ് ഐ എന്ന പുതിയ പാർട്ടി രൂപീകരിച്ച് ഇന്ദിരാഗാന്ധി ചിക്കമഗലൂരുവിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുകയായിരുന്നു. 70,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഇന്ദിരയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അപ്രതീക്ഷിതമായാണ് 46 വർഷം മുമ്പ് 1978 നവംബറിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി ചിക്കമഗലൂരുവിൽ മത്സരിക്കുന്നത്. MP ആയിരുന്ന കോൺഗ്രസ് നേതാവ് DB Chandragowda ഇന്ദിരയ്ക്ക് മത്സരിക്കാനായി രാജിവെക്കുകയായിരുന്നു. ആ വർഷം ആദ്യം നടന്ന കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഐ മികച്ച വിജയം നേടിയിരുന്നു. ആ ആത്മവിശ്വാസത്തിലാണ് ഉത്തരേന്ത്യ വിട്ട് കന്നഡ മണ്ണിലെ സുരക്ഷിത മണ്ഡലം തേടാൻ ഇന്ദിരയെ പ്രേരിപ്പിച്ചത്. ഒരു പെൺസിംഹം, 100 കുരങ്ങന്മാർ, ചിക്കമഗലൂരു ചിക്കമഗലൂരു, ഏക് ഷെർണി സൗലങ്കാർ, ചിക്കമഗലൂരു ചിക്കമഗലൂരു എന്ന മുദ്രാവാക്യമായിരുന്നു പാർട്ടി അണികൾ അന്നവിടെ മുഴക്കിയത്. വിവിധ സോഷ്യലിസ്റ്റ് വിഭാഗങ്ങളെയും ബ്രഹ്മാനന്ദ റെഡ്ഡി നയിക്കുന്ന ഔദ്യോഗിക കോൺഗ്രസ് പാർട്ടിയെയുമാണ് വാനരന്മാരായി ഇന്ദിരയും അണികളും ചിത്രീകരിച്ചത്. കോൺഗ്രസിനുള്ളിൽ ബ്രഹ്മാനന്ദ റെഡ്ഡിയുടെയും YB ചവാന്റെയും നേതൃത്വത്തിൽ ഇന്ദിരയുടെ നേതൃത്വത്തിനെതിരെ കലാപം തുടങ്ങി പാർട്ടി പിളർത്തിയതിന് പിന്നാലെ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ 1978-ൽ കോൺഗ്രസ് ഐ എന്ന പുതിയ പാർട്ടി രൂപീകരിച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഫെബ്രുവരിയിൽ നടന്ന കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഐ 44%-ലധികം വോട്ടുകൾ നേടി 179 സീറ്റ് നേടി അധികാരം പിടിച്ചെടുത്തിരുന്നു. യഥാർത്ഥ കോൺഗ്രസ് 2 സീറ്റിലൊതുങ്ങി. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പെൺസിംഹ മുദ്രാവാക്യമാണ് 2 വർഷത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുത്തുറ്റ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഇന്ദിരാഗാന്ധിയെ മുൻനിർത്തി പ്രചാരണം നയിക്കാനും ജയിക്കാനും കോൺഗ്രസിന് ആത്മവിശ്വാസം നൽകിയത്. Election desk, Kerala Vision News.
ഇനി ഇന്നത്തെ പഞ്ച് ഡയലോഗിലേക്ക് പോകാം. യുവാക്കൾക്കൊപ്പം വോട്ട് തേടുന്നു ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ കോളേജ് ക്യാമ്പസുകളിൽ വോട്ട് തേടുന്നത് വലിയ ആവേശമാണെന്ന് അദ്ദേഹം പറയുന്നു.
തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പുതിയ പ്രചരണ രീതികൾ അവലംബിച്ചുകൊണ്ട് വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഷാഫിയോട് തന്നെ ചോദിക്കാം. ഈ പുതിയ രീതിയിലുള്ള പ്രചരണ രീതിയൊക്കെയാണ്, ഇങ്ങനെ കൈയൊക്കെ കൊടുത്തോണ്ടാണ്. അതെ, ഇതാണ് എന്താ പ്രത്യേകിച്ച് യൂത്തിനെ എടുക്കാനാണോ?
അല്ല, അതങ്ങനെ ഒരു പ്രചരണ രീതിയല്ല. നിങ്ങൾ പിന്നെ പാലക്കാടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും. ഞാൻ ചെറുപ്പക്കാരോട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ, അവരോട് കണക്ട് ചെയ്യുമ്പോൾ അവരോടൊരു വൈബ് അങ്ങനെ ഫീൽ ചെയ്യുന്നു. എനിക്ക് ഈ തന്ത വൈബ് ബാധിച്ചിട്ടില്ല എന്ന് പിന്നെ എന്നെ ഓർമ്മപ്പെടുത്താനോ അവരെ ഓർമ്മപ്പെടുത്താനോ വെച്ചാൽ അതിൻ്റെ അല്ല, പക്ഷെ അവരുമായിട്ട് നന്നായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഭയങ്കര പോസിറ്റീവ് എനർജിയുള്ള ഒരു യൂത്ത് വൈബ് വല്ലാതെ ഉള്ളൊരു സ്ഥലമാണ് വടകര.
അതാണ് ഷാഫിയുടെ വൈബ്. എന്തായാലും ഇതോടുകൂടി അങ്കത്തട്ട് പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം.